മനുഷ്യ, നീ എന്തിനാണ് ഇങ്ങനെ വഞ്ചിതനായി നടക്കുന്നത്? നീ എന്താ നീ ഇങ്ങനെ വഞ്ചിതനായി നടക്കുന്നത്? ആരാ നിന്നെ നിന്റെ കാണിക്കൽ കണ്ടാൽ ഇതൊക്കെ നിന്റേതാണെന്ന് വിചാരിക്കും. എന്ത് നിന്റേത്? നീ തന്നെ നിന്റേതല്ല. നിന്റെ പിതാവിന്റെ ജനനേന്ദ്രിയത്തിലൂടെ വന്ന ശുക്ലബിന്ദു പിതാവിൻ്റേതുമല്ല. അതിന്റെ ഉടമക്കാരൻ അയാളല്ല. അതിനു മുമ്പ് അത് രക്തമായിരുന്നു. രക്തത്തിന്റെ ഉടമക്കാരൻ അയാളല്ല. അതിന്റെ മുമ്പ് അത് അന്നജവും പോഷകവുമായിരുന്നു. അതിന്റെ ഉടമക്കാരനും അയാളല്ല. എല്ലാം ഖുലില്ലാഹി മുൽക്കു സമാവാതി വൽ അർളി. ആകാശത്തിന്റെ അധിപതിയല്ലോ, ഭൂമിയുടെ അധിപതിയല്ലോ, അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അല്ലാഹു. ചിന്തിക്കണം. അതുകൊണ്ട് യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം, മാന്യനായ ഉദാരമതിയായ റബ്ബിന്റെ കാര്യത്തിൽ നീ വഞ്ചിതനായതെന്ത്? അല്ലദീ ഖലഖക ഫസവ്വക, നിന്നെ ശരിപ്പെടുത്തി, നിനക്ക് നിനക്ക് നിന്നിൽ ഒരുപാട് മഹാഗുണങ്ങളുടെ സംവിധാനങ്ങൾ തന്നില്ലേ? നീ ചിന്തിക്ക്, നീ ചിന്തിക്ക്. സ്വലാത്തുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. നിങ്ങൾ ഈ സദസ്സിനെ കണ്ടോ? ഒരു മനുഷ്യൻ പ്രസംഗിക്കുക, എത്രായിരം ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ഒരു മനുഷ്യൻ ലോകത്തെവിടെയെങ്കിലും ഒരു ജീവികൾക്ക് ഇങ്ങനെ ഉണ്ടാ? എത്ര വലിയ നിഅമത്താണിത്. എത്ര ലോകത്തെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെയുണ്ടോ മനുഷ്യരിലല്ലാതെ? അതാണ് ഈ കഴിവ് നൽകിയത് അല്ലാഹുവാണ്. ഈ മനോഹരമായ വാച്യശൈലി നൽകിയത് അല്ലാഹുവാണ്. മനോഹരമായ സ്വരമാധുരി നൽകിയത് അല്ലാഹുവല്ലോ. അതുകൊണ്ട് ആ കയ്യുമായ പടച്ചവന്റെ പിന്നാലെ നിൽക്കുക, അള്ളാഹുവിൻ്റെ അടിമയായി നിൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് ഇതാണ് ഫീ ഐ സൂറത്തിൻ മാ ശാഅ റക്കബക്. എന്തൊരു ഘടനാ സംവിധാനമാണ് അള്ളാഹു നിനക്ക് നൽകിയത്. പെണ്ണെ, നീ ചിന്തിക്ക്, നിന്റെ സൗന്ദര്യം കൊണ്ടാണ് നിന്റെ ഭർത്താവ് നിന്നെ സ്വീകരിച്ചത് ഒന്നാമതായി. പിന്നെ നിന്റെ കഴിവ് കൊണ്ടും എല്ലാം നിനക്ക് നൽകിയത് അള്ളാഹുവാണ്. അപ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ പിന്നിൽ അള്ളാഹുവാണ്, നിന്റെ നിലനിൽപ്പിൻ്റെ പിന്നിൽ അള്ളാഹുവാണ്. ചിന്തിക്ക്. തൊഴിൽ ചെയ്യുന്നവരെ തൊഴിലിന്റെ പിന്നിൽ ആ നിന്റെ അധ്വാനത്തിന്റെ കരുത്തല്ലോ, അതിന്റെ പിന്നിൽ അള്ളാഹുവാണ്.
നമ്മൾ ചിന്തിക്കണം, ഏതൊരു ഏതൊരു കരുത്ത് നൽകിയതും അല്ലാഹുവാണ്. കരുക്കുരുക്കുന്ന വെനലോടടരാടി കത്തുകാത്തവസാനം ഞങ്ങൾ ഈ ജയം നേടി. എല്ലിനോടവിരാമ മേറ്റുമുട്ടിയ കരി കല്ലുകളെല്ലാം വേർപ്പു നിരുവിണലിഞ്ഞു പോയി. യുവാവിന്റെ കരുത്തുകൊണ്ട് കരിങ്കല്ലിന്റെ കരിങ്കല്ലലിഞ്ഞു അവർ. അപ്പോൾ ഈ കരുത്ത് നൽകിയത് അല്ലാഹുവാണ്. അല്ലാഹു ലാ ഇലാഹ, വർക്ക വർക്ക അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ. നിനക്ക് ഭക്ഷണം നൽകിയത് അല്ലാഹുവാണ്, ഖയ്യൂമായ പടച്ചവൻ. അവനാണ് നിനക്ക് റിസ്ഖ് നൽകിയത്, അവനോടല്ല നിനക്ക് ബാധ്യത. മനുഷ്യരെ, ഇത് മനുഷ്യരോടുള്ള സന്ദേശമാണ്. മുസ്ലിംകളെ, ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, മതമില്ലാത്തവരെ, ഇത് മനുഷ്യരോടുള്ള സന്ദേശ സന്ദേശമാണ്. ഇത് സംസാരിക്കുന്നത് മൊത്തം മനുഷ്യരോടാണ്. മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ് ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ് അമ്മൻ യംലികു السمع والأبصار ومن يخرج الحي من الميت ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله ومن يدبر من يدبر الأمر فسيقولون الله قل قل أفلا تتقون فقل أفلا تتقون. ചിന്തിക്കണം. സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം. നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, അതുവഴി നിങ്ങളെ മനോഹരമായി സംവിധാനിച്ച് നിലനിർത്തുന്നത് അള്ളാഹുവാണ്, വെള്ളമിറക്കി ഇറക്കി തന്നത് അള്ളാഹുവാണ്. കാഴ്ചയെയും ശ്രവണപുടത്തെയും മനോഹരമായി സംവിധാനിച്ചു തന്നത് അള്ളാഹുവാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഈ കരുത്തൊക്കെ അള്ളാഹു നമുക്ക് നൽകില്ലേ? ഈ മൃഗങ്ങൾക്കും കൊടുത്തു. ആ മൃഗങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. കാണുന്ന ചെടികൾക്ക് അള്ളാഹു നിലനിൽപ്പ് നൽകിയതിന്റെ പേരിൽ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ. ഭൂമിയിൽ നിന്ന് വെള്ളം അന്നജവും വലിച്ചെടുത്ത് അതിനാവശ്യമായ പോഷകങ്ങളെ വലിച്ചെടുത്ത് വളരുന്ന ചെടികൾ അള്ളാഹുവിന് വേണ്ടി സാഷ്ടാംഗം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്ന് വിശുദ്ധ ഖുർആൻ. നന്ദിയുണ്ട്.
അതുകൊണ്ട് നന്ദിയുള്ളവനാവുക, ഏകനായ അള്ളാഹുവെ കുറിച്ച് ചിന്തിക്കുക, ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുക. അവനല്ലാതെ ഒരു കല്ലോ ഒരു മരമോ ഒരാളോ ഒരു ഒരാളോ ഒരു പുണ്യവാളനോ ആരും നമ്മെ ഒരു അനുഗ്രഹവും ചെയ്തിട്ടില്ല. ഒരാൾക്ക് പോലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അഹ്മദുൽ ഹാമിദീൻ വഅഹ്മദുൽ മഹ്മൂദീൻ. ഒരു പുൽക്കൊടി സൃഷ്ടിക്കാൻ മുഹമ്മദ് എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ പോലും സാധ്യമല്ല. ലോകത്തിന്റെ നെറുകയിൽ നിന്ന ഗുരുനാഥനാണ് സയ്യിദ്നാ മുഹമ്മദ്. ഒരു പുൽക്കൊടി പോലും സൃഷ്ടിക്കാൻ മുഹമ്മദ് നബിക്ക് സാധ്യമല്ല. പുണ്യ റസൂലിന് ഉറക്കപ്പറ പുണ്യ റസൂൽ, അങ്ങനെയാണ് പുണ്യ റസൂൽ, പുണ്യ റസൂൽ. ഫദാലികുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ്. അതുകൊണ്ട് ഹഖായ റബ്ബിൽ വിശ്വസിക്കുക. അവൻ അല്ലാഹുവാണ്, അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. സൂറത്ത് യൂനുസിന്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങൾ ഞാൻ ഓടുകയാണ്. ഈ ഖയ്യൂം എന്ന വചനം അള്ളാഹുവിൻ്റെ ഏറ്റവും മഹാ സിഫത്തുകളിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ വ്യാഖ്യാനം അനർഘമാണ്, ദിവസങ്ങളോളം പറഞ്ഞാൽ തീരാത്തതാണ്. ഞാനിങ്ങനെ സന്ദർഭേണ ചില വാക്കുകൾ കാ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്ന് കാണിച്ചു എന്ന് മാത്രമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അവനിലെ അവനെ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. വതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. യഥാർത്ഥ യഥാർത്ഥമായി ജീവിക്കുന്നവനെ ഏൽപ്പിക്കുക, നിലനിർത്തി തരുന്നവനെ ഏൽപ്പിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തവക്കുലാണ് ഈ പറഞ്ഞതിന്റെ ആധാരം. അഥവാ ഒന്നാമത്തെ ഭാഗമാണ് തവക്കുലാണ്. തൗഹീദിന്റെ അടിത്തറ തവക്കുലാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പറയേണ്ടതും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ നിക്ഷേപവും ഒന്നാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് നൂറ് തവണ ഒരു ദിവസം ആവർത്തിച്ച് ചെല്ലുന്നവർക്ക് അള്ളാഹു റിസ്ഖിൽ ബുദ്ധിമുട്ട് വരുത്തുകയില്ലെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അതുകൊണ്ട് ജല്ല ജലാലായ സുബ്ഹാനാണ് നമ്മെ നിലനിർത്തുന്നത്, ഒരാളുമല്ല. അവനെ ഏൽപ്പിക്കുക. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. ഒരിക്കലും മരിക്കാത്ത ഒരാളെ ഏൽപ്പിക്കുക, അത് അല്ലാഹു മാത്രമാണ്. അവനെ ഏൽപ്പിച്ചാലോ അവൻ ഭക്ഷണം തരും. ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്റ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാനാ.
അപ്പോൾ നിങ്ങൾ നോക്കുക, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറസഖകും കമാ യർസുഖു الطيറ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാനാ. ഒന്നുമില്ലാതെ വയറൊട്ടിപ്പിടിച്ച് വന്നിട്ട് വയറ് നിറപ്പിച്ചു കൊടുക്കുന്നു. അല്ലാഹു അവനാ, അവനാണ്, അവനാണ് അല്ലാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇത് അല്ലാഹു അല്ലാതെ ആർക്ക് കഴിയും? പസഫിക്കിന്റെയും അറ്റ്ലാന്റിക്കിന്റെയും മുകളിലൂടെ പതിനെട്ട് മണിക്കൂർ പറന്നു വരുന്ന നിസ്സാരപ്പെട്ട പക്ഷികളെ കൃത്യമായി കേരളത്തിലെത്തിച്ചതാരാണ്? അല്ലാഹു. പറ അല്ലാഹു, പറഞ്ഞേക്ക അല്ലാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവനാണ് അല്ലാഹു. ചിന്തിക്ക്, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ആലോചിക്ക്. പടച്ചോൻ നമുക്ക് ബോധം തരട്ടെ, അല്ലാഹു ബോധം തരട്ടെ. നിങ്ങൾക്കിതിൽ ചിന്തിക്കാനില്ലേ? നിങ്ങൾക്കിതിൽ ചിന്തിക്കാനില്ലേ? മനുഷ്യാ, നീ ചിന്തിക്ക്, അല്ലാഹു ആണ്. അതുകൊണ്ട് വതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂത്ത്, പക്ഷികളെ പോലെ മരിക്കാത്തവന്റെ മേലിൽ അഭയം തേടുക, അവനെ ഏൽപ്പിക്കുക, ഒരിക്കലും മരിക്കാത്തവനെ ഏൽപ്പിക്കുക. അവനാരാണ്? അവനാണ്, അവനാ അല്ലാഹു. ഉറക്കപ്പാ, അവനാണ്, അവനാണ് അല്ലാഹു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവനൊരിക്കലും മരിക്കൂല. അവൻ എന്നുമെന്നും ജീവിക്കുന്നവനാണ്. അവൻ എന്നുമെന്നും സ്വയം നിലനിൽക്കുകയും മറ്റുള്ളവരെ നിലനിർത്തുന്നവനുമാണ് അല്ലാഹു. അതിൻ്റെ സൗന്ദര്യം പറഞ്ഞു തീർക്കുകയില്ല. അതുകൊണ്ട് ഞാനതിലേക്കൊന്നും കിടക്കുന്നില്ല.